നാച്ചുറോപ്പതിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് ഭക്ഷണരീതി തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ ജീവിത ശൈലിയിൽ നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന് വ്യായാമവും ഒന്ന് ഭക്ഷണവുമാണ്. തിരക്ക് പിടിച്ച ജീവിതമാണ്. അപ്പോൾ നമുക്ക് കാണുന്നതായിരിക്കും കഴിക്കുന്നത്, അല്ലെങ്കിൽ എന്താ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ സമയമില്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് ഫാസ്റ്റായിട്ട് കിട്ടുന്ന എന്തെങ്കിലും ഒരു സാധനം മേടിക്കുകയോ കുക്ക് ചെയ്യാനുള്ള താമസമുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യാറില്ല. പക്ഷേ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്, കാര്യമാണ് നമ്മളുടെ കുക്കിംഗ് എന്ന് പറയുന്നത്. ഇതൊരു ഇൻട്രസ്റ്റോടു കൂടി ചെയ്യാവുന്നതേ ഉള്ളൂ. സോ ഇവർ രണ്ടുപേരും വന്നത് പറഞ്ഞതുപോലെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ലഞ്ചിൻ്റെയും ഇടയ്ക്കുള്ളൊരു സമയത്തായതുകൊണ്ട് ഇപ്പം ഞാൻ ഇവിടെ വച്ചിരിക്കുന്നതെല്ലാം നമ്മൾ ജീവനത്തിൽ കൊടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമാണ്. അപ്പം അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് തുടങ്ങാം. ആദ്യം നമ്മൾ എപ്പോഴും പേഷ്യൻസ് വരുമ്പോൾ ആദ്യം കൊടുക്കുന്നത് ഹിബിസ്കസ് ടീ ആണ്, അതായത് നമ്മൾ ചെമ്പരത്തി ചായ. അപ്പം അതൊന്ന് കുടിച്ച് നമ്മളെ ബോഡീനെ ഒന്ന് സുഖപ്പെടുത്തിയതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഇതന്നെയാണ്.
ഇനി അടുത്ത നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിലേക്ക് പോവാം.
ആ ഇത് ഇത് ആ അതെ, ചപ്പാത്തി മൂന്ന് കളറായിട്ട് എന്തൊക്കെയാണ് മാഡം ഇത്?
മൂന്ന് കളറുണ്ടല്ലേ? മൂന്ന് കളറാണ്. ഒന്ന്
ചപ്പാത്തി മൂന്ന് കളറുണ്ടല്ലേ?
അതെ അതെ, കളർ കാണുമ്പം തന്നെ മനസ്സിലാവും.
ഇത് ബീട്രൂട്ട് ചപ്പാത്തിയാണ്. ഇത് നമ്മൾ കുറച്ച് ഫെമിലിയറാണ്. ആ, ഓക്കെ.
അതെ, അത് നമ്മളെ ഉലുവേരെ ഇല കൊണ്ടുള്ള ചപ്പാത്തി. ഇത് ക്യാരറ്റ് ചപ്പാത്തിയാണ്, ക്യാരറ്റ് ചപ്പാത്തി.
ക്യാരറ്റ് ചപ്പാത്തി.
സോ ഈ ചപ്പാത്തി ഉണ്ടാക്കുന്ന, നമ്മൾ പൊതുവേ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എല്ലാവരും പറയും, ഇപ്പം മെയിൻലി ഡയബറ്റീസ് പേഷ്യൻറ്റിന് അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കുന്നവരോട് പറയുന്നത് എന്താണ്, ചപ്പാത്തി കഴിക്കണം എന്ന് പറയും.
ആ അതെ.
നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചപ്പാത്തി, അതായത് ഗോതമ്പിനും അരിക്കും ഒരേ കലോറിയാണ്. രണ്ട് ഏകദേശം 365 367 ആ റേഞ്ചിലാണ് ഇരിക്കുന്നത്. സോ നിങ്ങൾ ചോറ് കഴിച്ചാലും ചപ്പാത്തി കഴിച്ചാലും അത്രയും ഊർജ്ജം തന്നെയാണ് നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത്. സോ എന്തുകൊണ്ട് ചപ്പാത്തി കഴിക്കാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പണ്ടല്ലേ നമ്മൾ അത്രയും ക്വാണ്ടിറ്റി കഴിക്കില്ല. ഇപ്പോഴാണെങ്കിൽ നമ്മൾ 4-5 ചപ്പാത്തി ചിക്കനും കൂട്ടി കഴിക്കും. സോ ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരു കൈയളവ് എടുക്കുക. എപ്പോഴും സ്പൂണിനെക്കാട്ടിയും കൈയളവായിരിക്കും നല്ലത്. ഒരു കൈയളവാണ് മാവെങ്കിൽ, ഗോതമ്പ് മാവെങ്കിൽ 1.5 കൈയളവായിരിക്കണം നിങ്ങൾ എടുക്കുന്ന വെജിറ്റബിൾ. ഇപ്പം ക്യാരറ്റ് ആണെങ്കിൽ ക്യാരറ്റ് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച് കുഴമ്പ് പോലെ, ചമ്മന്തി പോലെ കുഴമ്പ് പോലെ ആക്കിയിട്ട് അതാണ് 1.5 കൈയളവ്. എന്നിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് മാവ് കുഴയ്ക്കുക.
ഓക്കെ, അപ്പോൾ ഇതിനുപയോഗിക്കുന്ന കറി ഇതെന്താണ്?
കറി അതിലും വെജിറ്റബിൾസ് ആണ്. ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഇപ്പം ഞാൻ ചപ്പാത്തിക്ക് ഇന്ന് എടുത്തത്, എൻ്റെ പേഷ്യൻസിന് ഞാൻ എടുത്തത് ക്യാരറ്റും ബീട്രൂട്ടും ഉലുവയിലയാണ്. അത് തന്നെയാണ് ഈ കറിയിലും ഉള്ളത്.
കറിയിലുള്ളത്.
ഈ കാണുന്ന സാധനങ്ങളെല്ലാം ഈ കറിയിലുണ്ട്.